Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു അനീഷിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണ്. ഇത് പറയാനൊരു കാര്യം, എനിക്കൊരു കമൻറ്റ് വന്ന് അനി അനിയമ്മിതിനും ആരാണ് ജിൻഡോയെയൊക്കെ പോലെ അടുത്ത ആൾ, ഒരു കളിയാക്കലാത് കേട്ടോ, ഭയങ്കര കളിയാക്കലാത്, വളരെ അർത്ഥമുള്ള ഒരു കമൻറ്റാണ്. അതേപോലെയാണ് അനീഷ്. ഒരു എന്താണ് പറയുക, വേറെ പല കമൻറ്റ് ബോക്സിൽ എനിക്ക് വന്നുകൂടാ, ഞാൻ നോക്കുമ്പോഴും ജനം കുറേ കമൻ്റ് ഇട്ട് വെക്കുന്നത് പി ആറുകളാണോ അല്ലെ മറ്റുള്ള മത്സരാർത്ഥികളുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാവാം, എന്താണേലും അനീഷിന് അവർ കോമണറായ അനീഷിന് അവർ പൊതുജനം ആരൊക്കെയോ ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. അതായത് ഒരു വൃത്തികെട്ട മനുഷ്യൻ, ഏ പിന്നെ എന്താണ് എന്തൊക്കെയോ കുറ്റാരോപമാണ് അനീഷിൻ്റെ തലയെ കൊണ്ടിട്ട്, എന്നിട്ട് അനീഷ് എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാന്ന് എന്താ പറയുക, വ്യക്തിഹത്യ ചെയ്യുക, ആ അങ്ങനത്തെ ഒരു രീതിയിലേക്കുള്ള ഒരു കമൻറ്റ്. അതായത് നമ്മൾ ഇനി അനീഷിനെ ജയിപ്പിച്ച ആ അനിയമ്മതിനൊരു ഫ്രോഡ് പരിപാടി ചെയ്തിട്ടുണ്ട്, ശരിക്കൊരു ഫ്രോഡ് പരിപാടി ചെയ്താണ്. പിന്നെ ജിൻഡോയുടെ കാര്യത്തിൽ ഒരു ശകലം മിസ്റ്റേക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അത് സമ്മതിച്ച് തരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വഴിയെ ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പൊതുജനമായ നമ്മൾ വീണ്ടും കഴുതയായിക്കൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞൊരു ചിരിക്കുന്ന ഇതാണ് ഇപ്പോൾ എല്ലാവരും ഇടുന്ന കമൻറ്റ്. ഇപ്പം അനിയൻ മിഥുൻ്റെ കാര്യം പറയാം. അനിയൻ മിഥുൻ ശരിക്കും നമ്മളെ പ്രേക്ഷകരെ കംപ്ലീറ്റ് ഒരു ദിവസം ഒന്ന് പറ്റിച്ചായിരുന്നു, ഒരു വലിയ അമണ്ടൻ ഫ്രോഡ് കഥ അങ്ങോട്ട് പറഞ്ഞിട്ട് കരഞ്ഞു കണ്ണീരൊലിച്ച് അവസാനം ലാലേട്ടൻ ചോദിക്കും ബോധം കിട്ടി വീഴുന്നു, അത് അതിലും വലിയവൻ. അനിയൻ മിഥുനെ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ രക്ഷിച്ചിപ്പോൾ കൊണ്ടുപോയത് മാരാറുടെ ബുദ്ധിയും ചാണക്യ ബുദ്ധിയും കൊണ്ട് തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പൊ അന്ന് ആ അനിയൻ മിഥുൻ പറഞ്ഞു വിട്ട കാര്യം മേജർ രവി വരെ വന്നിരുന്ന് ഈ ചാനലിൽ ചർച്ചയ്ക്കൊരുങ്ങിയായിരുന്നു. അത്ര കോളിലൊക്കെ സൃഷ്ടിച്ച ഒരു സംഭവം അനിയൻ മിഥുൻ തൊടുത്തു വിട്ടത് നമ്മളെ മൊത്തം പമ്പര വിഡ്ഢിയാക്കി. പിന്നെ ഇപ്പൊ അടുത്ത ജിൻഡോയുടെ കഥ പറയണം. ജിൻഡോ ബിഗ് ബോസിലോട്ട് പോയ ആഴ്ച തന്നെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വൈറലായിരുന്നു, ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു സംവിധായകൻ വന്നിരിക്കുന്നു, ആ സംവിധായകന്റെ മുന്നിൽ ജിൻഡോയുടെ ജിമ്മിലുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടൊരു ചാൻസിന് വേണ്ടി ജിൻഡോ പോകുന്നു. എന്നിട്ട് ഈ ജിൻഡോ ഒരു പിമ്പിനെ പോലെ അവിടെ സംസാരിച്ചു എന്നും പറഞ്ഞ് ആ ഡയറക്ടർ തന്നെ പറയുന്ന കാര്യം നമ്മൾ കേട്ടു. അതായത് ഇവൾ എന്തിനും തയ്യാറാണ്, ചാൻസ് കൊടുത്താൽ മതി, ചെറിയൊരു ചാൻസ് കൊടുത്താൽ ഇവൾ എന്തിനും തയ്യാറാണ് ആ ഡയറക്ടറോട് കയറി ജിൻഡോ പറഞ്ഞു എന്നാണ്. ജിൻഡോയ്ക്ക് ആ ജിമ്മും ആ സിനിമാ താരങ്ങളും എല്ലാം ആയിട്ട് ഭയങ്കര കണക്ഷനാണ്. പിന്നെ ജിൻഡോയുടെ ഡിവോഴ്സ് കേസും ഒന്നും ഒരു നല്ല രീതിക്കല്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയ പിന്നീട് പിന്നീട് ചർച്ച ചെയ്തു വന്നു. ഇതിപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞു പോയ കാര്യം ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ ഈ അനീഷിനെ കുറിച്ച് ഇത്രയും ദിവസമായി ഇപ്പം അവിടെ നിൽക്കുന്നു, ബിഗ് ബോസ് തീരാറായി. അവരുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പെണ്ണ് കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേസ് നമ്മൾ വന്ന് കണ്ടിട്ടുണ്ടോ? പിന്നെ ഈ മനുഷ്യനെ സെലിബ്രേറ്റ് ആക്കാനുള്ള ശ്രമമുണ്ട്. സെൽമി ആൻസറി വന്നുകൊണ്ട് ആൾക്കാർ കോമണറല്ല കോമണറല്ല എന്ന് പറഞ്ഞ് സെലിബ്രേറ്റ് ആക്കി തീർക്കാൻ, എന്ന് വെച്ചാൽ അവിടെ ജീ അനീഷ് ഒരു നുണ പറഞ്ഞു എന്നാക്കി തീർക്കാൻ, അനീഷിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോന്നെടുത്ത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്നും അനീഷിനെ മോശമാക്കണം. കാരണം പൊതുജനം ഇപ്പൊ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്ന ഈ പറയുന്ന സെലിബ്രിറ്റിയെ താരങ്ങളെ ഒന്നുമല്ല, അനീഷിനെയാണ് ഇഷ്ടപ്പെട്ടത്. അതെന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അയാളിൽ നമ്മുടെ പ്രതിനിധിയെ നമ്മൾ കാണുന്നുണ്ട്. അതായത് അയാള് ഒരു താരജാടയില്ല, ഒരു വെറും പച്ചയായ മനുഷ്യൻ. രണ്ടാമത് സംസാര ശൈലി എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു കളങ്കമില്ലാത്ത മനുഷ്യൻ ഉടനെ ഉടനെ സംസാരിക്കുന്ന. ആകെ കുറച്ച് വെറുപ്പീരൊക്കെ ഉണ്ട്, ഈ റോബോ പോലെ സംസാരവും കുറച്ച് വെറുപ്പീരുണ്ട്. പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നിർത്തത്തുമില്ല, ഓവർ സംസാരവും അങ്ങനത്തെ കുറച്ച് വെറുപ്പീരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും അയാളിൽ എവിടെയോ ഒരു സത്യസന്ധനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവർ നമുക്ക് അവരെ ഇഷ്ടം. അല്ലാതെ ഈ ആക്ടർമാരെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു, അവിടെ ഇരിക്കുന്ന സെലിബ്രിറ്റീസിനെയൊക്കെ ഇന്ന് അവരൊരു പ്രവൃത്തി ചെയ്ത് നമുക്ക് അവരോടൊരു ഇഷ്ടം തോന്നിയാൽ നാളെ അവർ കൃത്യമായിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് നമ്മളെ വെറുപ്പിച്ചിരിക്കുക. അതിൻ്റെ അർത്ഥം അവർ ഒരു വ്യക്തിത്വം അവർക്ക് അവരവിടെ കാണിക്കുന്നില്ല. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മൊത്തം ആക്ടിങ് ആണ്. അതുകൊണ്ടൊരു നിലനിൽപ്പില്ല. ഒരേ സ്വഭാവത്തിൽ അവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല. ഇന്ന് നന്മ ചെയ്യുന്ന ഒരു നന്മമരമായിട്ട് നാളെ കിട്ടിയ നാളെ ഒരു ദുഷ്ടമരമായിട്ട് ഇപ്പുറത്ത് കാണിക്കുക. അതിൻ്റെ കാര്യം അവരുടെ യഥാർത്ഥ സ്വഭാവമല്ല അവരവിടെ കാണിക്കുന്നത്. അതെന്നോ അതെന്തോ വേറൊരു സംഭവം. അത് അവരെ നേരിട്ട് പരിചയപ്പെട്ടവർക്കോ അല്ലെ അവരുടെ ആൾക്കാർക്കോ മാത്രമേ അറിയത്തുള്ളൂ. ഫേക്കാണ് അവരെല്ലാം, കംപ്ലീറ്റ്ലി പറഞ്ഞാൽ ഫേക്കാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ഈ മനുഷ്യൻ അങ്ങനെ അഭിനയിച്ച് നിൽക്കുന്നില്ല. രണ്ടാമത് എന്നാ വെച്ചാൽ നമുക്ക് ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ട് തെറി പറയാത്ത ആൾക്കാരില്ലെന്ന് സാബുമോൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനീഷ് തെറി പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഒരു പെൺകുട്ടിയെ റെസ്പെക്ട് ചെയ്യുക സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടില്ല. നേരെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആരെയാണേലും നിൽക്കുന്നത് ആകെ അഗ്രസീവായിട്ട് ചെയ്യുന്ന ഒരു സീൻ നമ്മൾ കണ്ടത് ആ ഒരു കുപ്പി ടാസ്കിൽ കുപ്പി ചവിട്ടിപ്പൊടിക്കുന്ന ഒരു അത് ഒരു മനുഷ്യൻ്റെതായ കൺട്രോൾ പോകുമ്പോൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ്. ഇനി രേണുസുധി പോയ സമയത്ത് രേണുസുധി എന്ന നാട്ടുകാരെ പോയി ഇന്റർവ്യൂ ചെയ്തപ്പോഴത്തേനും ഒരു സ്ത്രീ വന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അവളുള്ളതുകൊണ്ട് ബിഗ് ബോസിൽ അവളുടെ ആ സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് ഞങ്ങൾ ബിഗ് ബോസ് ഇപ്പൊ വെക്കാറില്ലെന്ന് പറഞ്ഞു. അതായത് അയൽക്കംകാരാണേലും മോശം പറയും. ഏ മോശമായ ഒരു വ്യക്തിയാണ്, അയൽക്കംകാരാണ്, നെയ്ബേഴ്സ് ആണേലും അവൻ കൊള്ളില്ല, അവൻ അങ്ങനത്തവനാ, ഇവനെയൊക്കെ ആര് ബിഗ് ബോസിലെടുത്ത്, നിങ്ങൾ ആരാണ് ഈ ഇഷ്ടപ്പെടുന്നത്, ഇവൻ വെറും ഫ്രോഡാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അനീഷിന്റെ അയൽക്കംകാരെ ബട്ടർഫ്ലൈ ചാനൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം, ഒരു അയൽക്കംകാരൻ പറയുന്ന മറുപടി.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പൊ
അല്ല, എല്ലാരും പറഞ്ഞോണ്ടിരിക്കണത് അനീഷ് കപ്പടിക്കുന്നാണ്, അത്രയും കോൺഫിഡന്റ് ആണ്.
കാരണം അവൻ ക്വയറ്റാണ്, വളരെ സൈലന്റ് എല്ലാം കൊണ്ടും.
ഉം.
പിന്നെ അവന് കുറച്ച് നിരാശയൊക്കെ വന്നു. അത് ഫാമിലി ആയിട്ടുള്ള നിരാശ, അതിന് ബുദ്ധി- അപ്പൊ എല്ലാവർക്കും പറ്റില്ല.
ഉം.
അതിന് നമ്മളൊന്നും പറയാൻ പറ്റില്ല അവനെ പറ്റിയിട്ട്.
പക്ഷെ ആളുടെ സ്റ്റേജ് ഇപ്പൊ വളരെ ഭയ- ഭയങ്കരമായിട്ട് മാറി.
ആ സ്റ്റേജ് ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ടുണ്ട് അവന്റെ.
ഇപ്പൊ എല്ലാരും ഉം. ഇപ്പൊ പുറത്തൊക്കെ ചെന്ന് അനീഷിന്റെ അയൽപക്കക്കാരനൊക്കെ പറയാനായിട്ട് ഒരു അഭിമാനമുണ്ടോ?
ഞങ്ങളുടെ തൊട്ടടുത്തല്ല.
ആ,
അന്ന് അവന്റെ വീടിന്റെ അവിടെ എത്തി ഞാൻ ഇന്റർവ്യൂ ചെയ്താ. ഞാൻ സെന്ററിലേക്ക് പോകുമ്പോ, കൊള്ളൂർ സെന്ററിലേക്ക് പോകുമ്പോ
ആഹ് ആഹ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പൊ എന്നെ കണ്ടിട്ട് ഇവനെന്നെ അവന്റെ അഞ്ചുണ്ട് അവിടെ. അഞ്ചൻ പറഞ്ഞു, ഓ ശ്രീധരേട്ടനാണല്ലോ എന്ന് പറഞ്ഞു അത്ര. അപ്പൊ നല്ല അഭിപ്രായം പറഞ്ഞെന്ന് പറഞ്ഞു. എനിക്കത്ര പറയാൻ പറ്റുള്ളൂ പറഞ്ഞു.
ഉം.
നല്ല
അല്ല, എല്ലാരും പറഞ്ഞോണ്ട്
ഇല്ല, ഒരാളുടെ അതില്ല, ഒരു വേണ്ടാത്ത പരിപാടി ഒന്നുമില്ല അവന്റെ അടുത്ത്.
ഉം.
വെള്ളമടിക്കുമ്പോ ഇവിടെ ഇപ്പൊ നിറയെ വെള്ളമടിക്കാർ വരുന്നുണ്ട്.
ഉം.
അവരെത്തിക്കുന്ന അവൻ വരില്ല. വളരെ ഡീസന്റാ.
ഒറ്റ ഒരു ദിശ ഒരു ദുശീലവും ഇല്ല.
ഏ
ഒരു ദുശീലങ്ങളില്ലാത്ത ഒരാള് അല്ലേ?
ദുശീലങ്ങ.
ഏ ഒരു ദുശ്ശീലയില്ല.
ഒരു ദുശീലങ്ങളില്ലാത്ത ഒരാള്.
സിഗരറ്റ് വലിക്കില്ല, വെള്ളമടിക്കില്ല, ഒന്നുമില്ല.
ഉം.
ഒരാളൊരു ഏഷണി പറയാ, ഒരാൾക്കൊരു ശല്യമില്ല, ഒരാളുടെ അത് വരില്ല.
ആൾ അധ്യാപകനായിരുന്നോ?
ഏയ് അവന് ബാങ്കിലാണ്, നമ്മുടെ ഈ ക്രിസ്ത്യൻസിന്റെ ഒരു ബാങ്ക് ഉണ്ടല്ലോ, അതിലായിരുന്നു ജോലി.
ആ.
ഇപ്പൊ അത് വേണ്ടെന്ന് വെച്ചൊന്നുണ്ട് അവൻ. ഇപ്പൊ ജോലിയൊന്നും ഇല്ലെന്നുണ്ട്, അതിലായിരുന്നു അവൻ.
ഉം.
അങ്ങനെ നല്ല ക്ലിയർ ആയുള്ള വ്യക്തിയാണ്. ഇവിടെ തന്നെയായിരുന്നു, തൃശ്ശൂർ തന്നെയായിരുന്നു അവൻ ബാങ്കില്.
ഉം. ഉം. ഉം.
വേണ്ടെന്ന് വെച്ച് പഠിച്ച് പഠിക്കാനൊക്കെ നല്ല ബ്രില്യ.
ആള്
അത്രയല്ലേ പറയുള്ളൂ, ഒരു വിട്ടുവീഴ്ചയല്ല എന്തിനോട്ടാ.
തന്നെ ആവട്ടെ, പുറത്തെല്ലാവരും റെസ്പോൺസിൽ അനീഷ് കപ്പടിക്കുന്ന നല്ലൊരു അഭിപ്രായപ്പെടുന്നു.
ആ അവനിപ്പോ വോട്ടിന്റെ ശതമാനത്തിലുള്ള കിട്ടാൻ പോണത്. ജനങ്ങളവനാലോചിക്കണ്ടേ? ജനങ്ങൾ ജനങ്ങൾ എന്ന് നല്ല അഭിപ്രായം അന്വേഷിക്കുന്നു.
ഉം.
ഞങ്ങളുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നല്ല ഈ ഭാഗമായിട്ട് നമ്മുടെ കോണ്ണൂർ സെന്ററിലും മറ്റോടത്തൊക്കെ നല്ല അഭിപ്രായം എല്ലാവർക്കും, നല്ല ക്ലിയറാണ് എല്ലാവർക്കും. നമുക്ക് അത്രയല്ലേ പറയുള്ളൂ, ഒരു വിട്ടുവീഴ്ചയല്ല എന്തിനോട്ടാ.
തന്നെ ആവട്ടെ, പുറത്തെല്ലാവരും റെസ്പോൺസിൽ അനീഷ് കപ്പടിക്കുന്ന നല്ലൊരു അഭിപ്രായം.
ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിടാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് വന്ന ഈ ഒരു കമൻ്റാണ്. അതായത് അനിയം മിഥുനും എന്താണ് ജിൻഡോയും കഴിഞ്ഞ് അടുത്ത ഒരാൾ നമ്മളെ പറ്റിക്കാൻ, അതായത് പൊതുജനം എന്നും കഴുതയാണ്. അപ്പോൾ അടുത്ത ആൾ നിങ്ങളെ പറ്റിക്കാൻ വന്നിരിക്കുന്ന ആളാണ് ജി അനീഷ്. അനീഷ് അതുപോലെ ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളാണ് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അതായത് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരു വെറും മണ്ടന്മാരാണ്, തലയിൽ ആൾതാമസമില്ലാത്തവരാണ് അനീഷിനെ ഇഷ്ടപ്പെടുന്നെന്നാണ് ഈ കമന്റ് ബോക്സിൽ കാണുന്നത്. അപ്പൊ അനീഷിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. ഓ അനീഷിന്റെ പി ആർ ഒന്നും ആയിട്ടല്ല, അനീഷിന് പി ആർ ഇല്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ഓരോരുത്തരെ ഇഷ്ടപ്പെടാനുള്ള ഒരു അവകാശമുണ്ട്. എനിക്കിപ്പം നടക്കുന്ന ഈ ബിഗ് ബോസിൽ അനീഷിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അനുമോളെയൊക്കെ ഇഷ്ടമാണ്, എന്നാലും കോമണറായ അനീഷിന് കപ്പിന് അർഹനാണ്. കിട്ടുമല്ലോ എന്നൊന്നും പറയാൻ പറ്റിയല്ലോ. ഇപ്പം ഈ ടിക്കറ്റ് ഫിനാലയിലൊന്നും പുള്ളി അത്രയും അങ്ങോട്ട് വിജയിച്ച് കയറുന്നില്ല, ഇനി എന്താവും എന്നൊക്കെ കണ്ടറിയാം. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ അയൽപക്കത്തുള്ള ഒരാളിപ്പോൾ പറഞ്ഞു വിട്ടത് എന്തൊക്കെയാണ്, റാങ്ക് വാങ്ങി പഠിച്ച ഒരു മനുഷ്യനാണ്. പിന്നീട് ആരോടും അത്ര വഴക്കൊന്നും ഉണ്ടാക്കി അങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യന്, മിതഭാഷിയായ ഒരു മനുഷ്യനാണ്. പിന്നെന്താണ്, നല്ല മെമ്മറി പവറുണ്ട്. ഒരാളെ കൊണ്ട് ഇച്ഛ പോകുന്ന നമ്മൾ പറയുകയല്ലേ നാട്ടുകാർ, അങ്ങോട്ട് മാറി നിൽക്കണമെന്ന് പറയുകയല്ലേ. ആ രീതി പറയാതെ ആൾക്കാർക്കൊരു ബഹുമാനം കൊടുക്കുന്ന, പൊതുജനത്തിന് അല്ലെ അവരുടെ അയൽക്കത്തുള്ള ഭാഗത്തുള്ള ആൾക്കാർക്ക് അനീഷ് എന്ന വ്യക്തിയെ കാണുമ്പോൾ ഛെ എന്ന് വെക്കാൻ തോന്നാതെ ഒരു ബഹുമാനം കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അനീഷിനുള്ളത്. അയാൾ അത്രയും കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. നല്ല എന്തോ ഒരു ചെറിയ ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ഡൗൺ ആയെന്ന് പറഞ്ഞു. അതായിരിക്കും ചിലപ്പോൾ ഭാര്യയായിട്ടുള്ള ഡിവോഴ്സിന്റെ ഭാഗമായിരിക്കാം ഇയാൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള അനീഷിനെ പറ്റി നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു വന്ന് ബിഗ് ബോസ് നിൽക്കുന്ന അനീഷിനെ കാണുമ്പോൾ ഇയാൾ പറഞ്ഞതൊന്ന് ബിഗ് ബോസ് ബിഗ് ബോസ് നിൽക്കുന്ന അനീഷ് ചെയ്യുന്ന ഒന്ന് വേറെ, അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. ഈ അയൽവക്കംകാരും പറയുന്നതുമായിട്ട് ഏകദേശം മാച്ച് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടറല്ലേ അനീഷ്. അങ്ങനെയാണല്ലോ നമുക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ രേണുസുധിയുടെ ഉദാഹരണം പറഞ്ഞത് എന്തിനാ വെച്ചാൽ, ഇഷ്ടക്കേടില്ല ആണെങ്കിൽ അത് എന്താണേലും അയൽക്കംകാർ പറയും. ഒരു സ്ത്രീ പറയുന്നത് നമ്മൾ കേട്ടതാണ്, രേണുസുധി ബിഗ് ബോസ് പോയി, ഓ അവളുള്ളതുകൊണ്ട് ഞങ്ങൾ ബിഗ് ബോസിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ അവളുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഓഫ് ചെയ്യും. അപ്പം അതവർക്ക് പിണക്കമാണ്, എല്ലാവർക്കും പിണക്കമാണെന്നല്ല, പിണക്കമാണ്, അത് അവർ തുറന്നു പറയും. അതേപോലെ അയ അയൽവക്കംകാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാര്യം ഓർക്കണം, ഒരാൾ വിജയിക്കുന്ന ഇഷ്ടപ്പെടുകയില്ല, അപ്പം തന്നെ അസൂയയുടെ പുറത്ത് എന്തെങ്കിലും ഇല്ലാക്കാതെ പറഞ്ഞു വരുത്തുന്നതാണ്. പക്ഷേ ഒരു സമൂഹത്തിൽ ഒന്ന് നോക്കുമ്പോൾ ഒരു നന്നായിട്ട് ഒരു പെണ്ണ് കേസിലോ ക്രിമിനൽ കേസിലോ ഒന്നും പെടാതെ നന്നായിട്ട് അച്ഛനെ അമ്മയെ നോക്കി വളർന്നു വന്ന് പഠിച്ച് നന്നായിട്ട് നല്ല ജോലി മേടിച്ച് നല്ലപോലെ അധ്വാനിച്ച് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനെ പറ്റി പെട്ടെന്ന് കയറിയ ആൾക്കാരങ്ങനെ മോശം പറയില്ല. അപ്പോൾ അനീഷിനെ പറ്റി അയാൾ ഈ അയൽവക്കംകാരൻ പറഞ്ഞ പോലെ തന്നെയാണ് അനീഷ് ബിഗ് ബോസ് നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. ഇത്രയും നിന്ന് ഈ ജിന്റോയുടെ ഗണത്തിലും അനിയമിതിൻ്റെ ഗണത്തിലും അനീഷിനെ കൊണ്ട് പെടുത്താമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.